തങ്ങളുടെ ി അധികാരത്തിലില്ലാത്ത സംസ്ഥാനങ്ങളെ ഉരുട്ടിത്തള്ളുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് മന്ത്രി കെ രാജൻ ദുരന്തങ്ങൾ വന്നാൽ പോലും സഹായം നൽകുന്നില്ല തങ്ങളുടെ രാഷ്ട്രീയം അംഗീകരിക്കാത്തവരെ മുന്നോട്ടു പോകാൻ സമ്മതിക്കാത്ത ഭരണകൂടമാണ് കേന്ദ്രത്തിലുള്ളതെന്നും മന്ത്രി കുറ്റപ്പെടുത്തി ബോധപൂർവം തീരുമാനിക്കുന്ന കേന്ദ്ര നയങ്ങൾക്ക് അടിമപ്പെടില്ലെന്ന മന്ത്രി കെ രാജൻ തങ്ങളുടെ രാഷ്ട്രീയം അംഗീകരിക്കാത്തവരെ മുന്നോട്ടു പോകാൻ അനുവദിക്കാത്ത കേന്ദ്രഭരണമാണ് രാജ്യം ഭരിക്കുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി പോലും സഹായം നൽകുന്നില്ല തങ്ങളുടേതല്ലാത്ത രാഷ്ട്രീയ നിലപാടുള്ളവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ഉരുട്ടിത്തള്ളുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്നും മന്ത്രി കുറ്റപ്പെടുത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവും വായനശാല പ്രവർത്തകനുമായിരുന്ന ജി പരമേശ്വരൻ നായരുടെ ചരമവാർഷികം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം നമ്മുടെ സമൂഹത്തിൽ ടെററിസം എന്ന് വിളിക്കാൻ കഴിയുന്ന വിധത്തിൽ ഭരണകൂടം നേതൃത്വം നൽകുന്ന ഭീകരവാദത്തിന്റെ ഇലകളായി നമ്മളെ മാറ്റാനുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായി നടന്നു വരികയാണ് രാജ്യം നേരത്തെ പറഞ്ഞതുപോലെ സമാനതകളില്ലാത്ത വിധത്തിലുള്ള സമരങ്ങളിലൂടെ സ്വാതന്ത്ര്യമാകുന്നു സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാന അടയാളങ്ങളായി ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചത് ഇന്ത്യയുടെ ഭരണഘടന എന്ന പവിത്രമായിട്ടുള്ള നമ്മുടെ നിലപാട് തറയാം ഡോക്ടർ ബി ആർ അംബേദ്കർ മുതൽ മലയാളിയായിട്ടുള്ള ദാക്ഷായണി വേലായുണനടക്കം ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് കോൺസ്റ്റിറ്റ്യുവൻ്റ് അസംബ്ലിയിലെ അംഗങ്ങൾ അവരുടെ ദീർഘമായിട്ടുള്ള അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ലോകത്തിൻ്റെ മുമ്പിൽ ജനാധിപത്യ രാജ്യങ്ങളുടെ ഭരണഘടനാ മാതാവിനെന്ന് വിളിക്കപ്പെടുന്ന ഒരു ഭരണഘടനയ്ക്ക് രൂപം നൽകി ആ ഭരണഘടനയുടെ ആത്മാവിനെ തകർക്കുക എന്ന് ലക്ഷ്യമിച്ചുകൊണ്ട് ഒരുപക്ഷെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത പോലെ ഒരു ഫാസിസ്റ്റ് ഭരണകൂടത്തിൻ്റെ ഭരണരീതികളിൽ നമ്മുടെ ഒരു നൂറനാട് എരുമക്കുഴിയിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത് അനുസ്മരണ സമ്മേളനത്തിൽ ജി പി നായർ ഫൗണ്ടേഷൻ പ്രസിഡന്റ് ആർ രാജേഷ് അധ്യക്ഷത വഹിച്ചു ജി പി നായർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച നവജീവൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം സംഘടിപ്പിച്ചത് സി ജില്ലാ സെക്രട്ടറി എസ് സോളമൻ മുഖ്യപ്രഭാഷണം നടത്തി സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി എ അരുൺകുമാർ എം മുഹമ്മദ് അലി നൌഷാദീസ് അനു ശിവൻ പി ആർ കൃഷ്ണൻ നായർ ഗോപാലകൃഷ്ണൻ നായർ പി തുളസീധരൻ ജയസജീവ് എം ജി ശരത്ചന്ദ്രൻ കെ കൃഷ്ണൻകുട്ടി അജയ്ഘോഷ് കെ ആർ സുജ അമ്പിളി സതീഷ് കെ ശിവരാമൻ രാജേഷ് എസ് അരുൺ തുടങ്ങിയവർ പങ്കെടുത്തു സാമൂഹ്യ വിദ്യാഭ്യാസ രംഗത്ത് മികവ് നേടിയ പ്രതിഭകളെ പരിപാടിയിൽ ആദരിച്ചു ന്യൂസ് ബ്യൂറോ